Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എനിക്ക് വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. നമ്മുടെ ചാനൽ 1000 വീഡിയോ തികയാണ്. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് നിങ്ങളോട്. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കിവിടം വരെ എത്താൻ പറ്റിയത്. ഇത്രയും സക്സസ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഞാൻ 8 വർഷം മുമ്പ് തുടങ്ങിയത് UAE തന്നെയാണ്. ആ സമയത്ത് ഒരു മത്തി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ആദ്യം ഇട്ടത്. ഒരു തമാശ പോലെ തുടങ്ങിയതാണ്. എൻ്റെ പിള്ളേരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ചെയ്തത്. ആ സമയത്ത് എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഇടുന്നതോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് എല്ലാം ചെയ്തത്. പിന്നെ തുടർന്ന് കുറേ വീഡിയോകളൊക്കെ അവർ തന്നെയൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്ത് എഡിറ്റൊക്കെ ചെയ്ത് തന്നിരുന്നു. പിന്നെ ഇപ്പോൾ അവരെ തിരക്കാരണം അവർക്ക് അത് നോക്കാൻ സമയമില്ലാതെ ഇപ്പം ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ ഈ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരാളുണ്ട്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പറയുമ്പോൾ സങ്കടമുണ്ട് എനിക്ക്, എന്നാലും ഞാൻ പറയാണ്. കഴിഞ്ഞ ജാനുവരിയിൽ 17-ന് എന്നെ വിട്ടുപോയ എൻ്റെ ഹസ്ബൻഡ്, പുള്ളിയാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾ. ഭക്ഷണക്കാര്യത്തിലൊക്കെ പുള്ളി ഭയങ്കര കഴിക്കാൻ ഇഷ്ടമുള്ള ആളായതുകൊണ്ട് നമുക്കുണ്ടാക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ cooking ഇത്രയും നല്ലതാകാൻ കാരണം. പുള്ളിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര സന്തോഷം. പുള്ളി എവിടെ ഇരുന്നാലും പുള്ളിയുടെ പ്രാർത്ഥനയും ഇതെല്ലാം എന്നെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഈ സമയത്ത് പുള്ളിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ലോകത്തിൽ നിന്ന് ഓരോരുത്തരായിട്ട് നമുക്ക് പിരിഞ്ഞു പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഓർത്ത് നമുക്ക് സമാധാനിക്കാം. അപ്പം തുടർന്ന് ഞങ്ങളുടെ സപ്പോർട്ട് വേണം. എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. സപ്പോർട്ട് വേണം. അപ്പം ഞാനിന്ന് തയ്യാറാക്കുന്ന ഒരു ചെറുപയർ വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഹെൽത്തിയാണ്, വളരെ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഈ ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. ദോശ ഉണ്ടാക്കാനുള്ള ചെറുപയറും പച്ചരിയും കുറച്ച് സമയം ഒന്ന് കുതിർത്ത് വെക്കണം. ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു 6 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് ചെറുപയറും 1/3 കപ്പ് പച്ചരിയുമാണ്. ചെറുപയറും പച്ചരിയും കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം.
ചെറുപയറും പച്ചരിയും കൂടെ കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെക്കണം. രാവിലെ breakfast ദോശ ഉണ്ടാക്കാനാണെങ്കിൽ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചാൽ മതി. ഇനി ഇത് കുതിരാനായിട്ട് 6 മണിക്കൂർ മാറ്റി വെക്കണം. പച്ചരിയും ചെറുപയറും കൂടെ കുതിരാൻ വെച്ചിട്ട് 6 മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചെറുപയർ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. കൈ വെച്ചിങ്ങനെ അമർത്തി നോക്കുമ്പോൾ തന്നെ അറിയാം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. മിക്സിയുടെ വലിയ ജാറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരിയും ചെറുപയറും കൂടി ഇട്ട് കൊടുക്കണം. ചെറിയ ജാറാണെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ഇട്ട് അരച്ചെടുത്താൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. കൂടെ ഞാൻ 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് ചേർക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, 4-5 ചെറിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അരക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിപ്പോകരുത്, മുങ്ങാൻ പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യമുണ്ടെങ്കിൽ അരച്ചിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇപ്പം Ingredients എല്ലാം കൂടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. ദോശയുടെ ബാറ്റർ കുറച്ച് തിക്കാണ്, അപ്പം ഞാൻ ഇതിലേക്ക് സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അരച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ ലൂസായി പോകരുത്. സാധാരണ ദോശ ഉണ്ടാകുന്ന പാത്രത്തിൽ തന്നെ കലക്കിയെടുത്താൽ മതി. ദോശ ഉണ്ടാക്കുന്ന സമയത്ത് മാവ് കൂടുതൽ തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ദോശമാവ് നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാനായിട്ട്. ഇത് നമ്മൾ ഫെർമെൻറ്റ് ആകാനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അരച്ച മാവ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. ദോശ ഉണ്ടാക്കാനായിട്ടൊരു നോൺ സ്റ്റിക്ക് പാൻ ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിൻ്റെ ചൂടെല്ലാം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം അതിലേക്ക് തളിച്ചു കൊടുക്കാം. മാവൊഴിക്കുന്ന സമയത്ത് ദോശത്തവ കൂടുതൽ ചൂടായി പോകരുത്. കൂടുതൽ ചൂടായി പോയിട്ടുണ്ടെങ്കിൽ ദോശ നമുക്ക് പരത്തിയൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ദോശത്തവയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കനം കുറച്ചൊന്ന് പരത്തി കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ദോശ പാകത്തിന് കുക്കായിട്ട് കിട്ടില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. ദോശ ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിൻ്റെ സൈഡിലേക്കും ദോശയുടെ മുകളിലേക്കുമായിട്ട് കുറച്ച് നെയ്യോ ഓയിലോ ഒഴിച്ച് കൊടുക്കണം. ദോശ നല്ലപോലെ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് ചട്ടാൻ വെച്ചൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദോശയുടെ ഒരു സൈഡ് മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് എണ്ണയോ നെയ്യോ അതിൻ്റെ പുറത്ത് പുരട്ടി കൊടുക്കാം. വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ദോശ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ദോശ നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ച് കുക്ക് ചെയ്യാം. ബാക്കിയുള്ള മാവ് വെച്ച് നമുക്ക് ഇതുപോലെ തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം പാനിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു തവ മാവ് ഒഴിച്ച് നല്ല കനം കുറച്ച് പരത്തിയെടുക്കുക. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. ഈ മെഷർമെൻറ്റിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 12 ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇതൊരു ആന്ധ്ര സ്പെഷ്യൽ ദോശയാണ്. ഇതിനെ പെസരട്ടെന്നും പറയും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ സാമ്പാറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഏതൊരു കറിയുടെ കൂടെ കൂട്ടി വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.